ഇടവേള വേണം, പക്ഷേ അതിനു മുമ്പ് നമുക്കൊരു റിപ്പോർട്ടിലേക്ക് പോകാം. അതായത് ഏറ്റവും ഈ ഓണാഘോഷങ്ങൾക്കൊക്കെ മാറ്റുകൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒന്ന് കുമ്മാട്ടിക്കളികൾ എന്ന് പറയും. അതായത് തൃശ്ശൂരിന്റെ ഓണാഘോഷത്തിന്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് കുമ്മാട്ടി, അതുപോലെ തന്നെ പുലിക്കളി എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഈ കുമ്മാട്ടിയെ കുറിച്ച് അനീഷ് ആന്റണി തയ്യാറാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടിലേക്ക് പോകാം.
പർപ്പടകപ്പുല്ല് ദേഹത്ത് വെച്ച് കെട്ടി പൊയ്മുഖമണിഞ്ഞ് മേളത്തിന്റെ താളത്തിനൊപ്പം നൃത്തം വെച്ചെത്തുന്ന കുമ്മാട്ടികൾ ഓണക്കാലത്ത് ദേശങ്ങൾ ചുറ്റിയടിക്കും. പുതൂർക്കര സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കുമ്മാട്ടികൾ ഇറങ്ങിയതോടെ ഉത്രാട ദിനത്തിൽ തന്നെ ഓണാഘോഷത്തിലേക്ക് തൃശൂർ ചുവടുവെച്ചു. ഓണനാളുകളിൽ വിവിധ മേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ കുമ്മാട്ടികൾ ഘോഷയാത്രയായി ദേശം ചുറ്റി. പരമ്പരാഗത ദേശങ്ങൾക്ക് പുറമെ വിവിധ സംഘടനകളും ക്ലബ്ബുകളും കുമ്മാട്ടി ഉത്സവങ്ങളിൽ സജീവമാണ്. ഇത്തവണയും ദേശങ്ങൾക്കൊപ്പം ഒട്ടേറെ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലും പുത്തൻ കുമ്മാട്ടികൾ ഇനിയുള്ള ഓണ ദിവസങ്ങളിലെത്തും. ഭക്തരെ ആനന്ദിപ്പിക്കാനായി പരമശിവൻ അയച്ച ഭൂതഗണങ്ങളുടെ നൃത്തമായാണ് കുമ്മാട്ടി ഉത്സവത്തെ വിശേഷിപ്പിക്കുന്നത്. Kerala Vision News, Thrissur.